പാലക്കാട്ട് നടത്തിയ പെട്ടിപ്പരിശോധനയുടെ തനിയാവർത്തനമാണ് നിലമ്പൂരിലും കണ്ടതെന്ന് KPCC അധ്യക്ഷൻ SUNNY JOSEPH. Congress നേതാക്കളെ മനഃപൂർവ്വം അപമാനിക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്നും വാഹന പരിശോധനയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
അവരുടെ വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് കൈനീട്ടി നിർത്തുകയും അവരെ പരിശോധന സാധാരണഗതിയിൽ എന്താണ് ചെയ്യുന്നത്?
കെ രാധാകൃഷ്ണൻ എംപിയുടെ വാഹനം പരിശോധിച്ചത് കോൺഗ്രസ് നേതാക്കളുടെ വാഹനം പരിശോധിച്ചത് ബാലൻസ് ചെയ്യാനാണെന്നും SUNNY JOSEPH പറഞ്ഞു.
ഒരു പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ വാഹനം അങ്ങനെ കയറി ഡോറ് തുറന്ന് ഡിക്ക് തുറന്ന് ബാഗ് തുറന്ന് പരിശോധിക്കലുണ്ടോ? ആരുടെയെങ്കിലും പരിശോധിച്ചോ? പാലക്കാട്ട് പയറ്റിയ പെട്ടി പരിശോധന, വനിതാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള റൂം പരിശോധന, വസ്ത്രങ്ങൾ വാരി വാരി വലിച്ചിട്ടുള്ള പരിശോധന, ആ പരിശോധനയുടെ മറ്റൊരു രൂപമാണ് അല്ലെങ്കിൽ തനിയാവർത്തനമാണ് നിലമ്പൂരിൽ കണ്ടത്. ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. സർക്കാരിൻ്റെ പോലീസിൻ്റെ നിലപാടെന്താണ്? പക്ഷപാതപരമാണ്, വളരെ അടിസ്ഥാനരഹിതമാണ്. ആ ജനപ്രതിനിധികളെ, ഷാഫി പറമ്പിൽ MP-യെ പോലുള്ള ഒരു ജനപ്രതിനിധിയാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ലൈറ്റടിച്ച്, ഇത് പെട്ടി തുറക്കാൻ ആജ്ഞാപിച്ച്, ആംഗ്യം കാണിച്ച്, that was an intentional insult indeed. അതൊരു മനഃപൂർവ്വമായ ഒരു അവഹേളനം തന്നെയായിരുന്നു. അതിന് വേറെ
നിലമ്പൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി VS Ananthu ചേരുകയാണ്. അനന്തു, നിലമ്പൂരിൽ ഓരോ ദിവസവും ഓരോ വിവാദ വിഷയങ്ങളാണ് പ്രചരണം ആയുധമാക്കുന്നത്. ഇതിപ്പോൾ പാലക്കാടിന് ശേഷം പിന്നാലെ നിലമ്പൂരിലും പെട്ടി വിവാദം തന്നെയാണോ ഈ തവണത്തെ പ്രചരണ വിഷയമായിരിക്കുന്നത്?
തീർച്ചയായും സൈമ, ഓരോ ദിവസം കഴിയുന്തോറും ഈ പ്രചരണത്തിന്റെ വാശി അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഒരു വാശി, മുന്നണികളുടെ വാശിയെല്ലാം വളരെയധികം വർദ്ധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെ ശക്തമായ പ്രചാരണം നടക്കുന്നു. വരും ദിവസങ്ങളിലും പ്രചാരണം നടക്കും. 17-ാം തീയതിയാണ് കൊട്ടിക്കലാശം പരസ്യ പ്രചാരണം അന്ന് അവസാനിക്കുന്നു. 19-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ പരമാവധി വോട്ടുകൾ മുന്നണികൾക്ക് സമാഹരിക്കേണ്ടതുണ്ട്. ഇവരുടെ ഒരു അഭിമാന പ്രശ്നമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നതിനാൽ വളരെ വാശിയോടുകൂടിയും വീറോടുകൂടിയുമാണ് മുന്നണികൾ ഇപ്പോൾ പ്രചരണം നടത്തുന്നത്. മുഖ്യമന്ത്രി അടക്കം മണ്ഡലത്തിലുണ്ട്. നമുക്കറിയാം, ഇന്ന് മുഖ്യമന്ത്രിക്ക് രണ്ട് പരിപാടികളാണ് മണ്ഡലത്തിലുള്ളത്. ഒന്ന് വഴിക്കടവിലും മറ്റൊന്ന് എടക്കരയിലുമാണ്. രണ്ട് പരിപാടികളിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നുണ്ട്. UDFന്റെ നേതാക്കളെല്ലാം തന്നെ മണ്ഡലത്തിലുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെയൊരു വിവാദം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അത് സംഭവിച്ചത്. ഷാഫി പറമ്പിൽ MP-യും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യും PK ഫിറോസും അടങ്ങുന്ന ഒരു സംഘം ആൾക്കാർ സഞ്ചരിച്ചിരുന്ന വാഹനം ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ പരിശോധിക്കുകയുണ്ടായി. അതൊരു സാധാരണ നടപടിയാണ്. സാധാരണഗതിയിൽ ഈ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളപ്പോൾ വാഹനങ്ങൾ പരിശോധിക്കുന്നത്, മണ്ഡലത്തിലേക്കുള്ള വാഹനങ്ങൾ പരിശോധിക്കുന്നതെല്ലാം സ്വാഭാവികമാണ്. അങ്ങനെ ഒരു നടപടി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെയാണ് ഈ വാഹന പരിശോധന നടത്തിയത്. അവിടെ നടത്തിയ വാഹന പരിശോധന UDF നേതാക്കളെ മനഃപൂർവ്വം അപമാനിക്കാനുള്ള ഒരു ശ്രമമാണ്. പാലക്കാട് നടന്ന ആ ഒരു പെട്ടി വിവാദം അതിന്റെ ഒരു പിന്തുടർച്ചയാണ് നടക്കുന്നതെന്ന് കുറച്ച് അല്പസമയം മുൻപ് തന്നെ ഈ SUNNY JOSEPH KPCC അധ്യക്ഷൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഈ ഒരു പരിശോധന നടക്കുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർ വാഹനം പരിശോധിക്കുന്നു, ഡിക്കി തുറക്കാൻ ആവശ്യപ്പെടുന്നു. അതിനുശേഷം പെട്ടികൾ പുറത്ത് എടുത്തതിന് ശേഷം അകത്ത് പരിശോധിക്കാതെ പോകാൻ പറയുന്നു. അപ്പോഴായിരുന്നു പ്രശ്നമുണ്ടായത്. ഷാഫി പറമ്പിൽ പറഞ്ഞു, പുറത്തെടുത്ത പെട്ടികൾ തുറന്നു പരിശോധിച്ച് അതിന്റെ റെസിപ്റ്റ് തന്നത്, ഇതിനകത്തൊന്നുമില്ല എന്ന് എഴുതി തന്നതിന് ശേഷം മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്തായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു ഉദ്യോഗസ്ഥനോട് തട്ടിക്കയറുകയുണ്ടായത്. ഇതിനൊരു പാരിതോഷികം താൻ തരുന്നുണ്ട് എന്ന തരത്തിലൊരു ഭീഷണി സ്വരമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയാണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ടത്. UDFന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളെല്ലാം തന്നെ UDFനെ മനഃപൂർവ്വം UDF നേതാക്കളെ അവഹേളിക്കാനുള്ള ഒരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. എന്നാൽ LDF അതിനെ കൗണ്ടർ ചെയ്യുന്നത് ഇതൊരു സാധാരണ നടപടിയാണ്, രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് UDF ഇത്തരം വിഷയങ്ങളെടുത്ത് വാർത്തയാക്കുന്നത് അല്ലെങ്കിൽ വിവാദമാക്കുന്നതെന്നാണ് LDF പറയുന്നത്. എന്തായാലും നിലവിൽ വാഹന പരിശോധനകൾ തുടരുന്നുണ്ട്. എല്ലായിടത്തും ഈ ഒരു പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി പരിശോധനകൾ എല്ലായിടത്തും നടത്തുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഈ പ്രചരണവും വളരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും രണ്ടാം ഘട്ട പര്യടനമാണ് ഇപ്പോൾ നടത്തുന്നത്. അവരുടെ വളരെ വാശിയേറിയ ഒരു പ്രചരണം ഇപ്പോഴും തുടരുകയാണ്. സൈമ.
ശരി അനന്തു, നിലമ്പൂരിൽ എല്ലാ മുന്നണികളുടെയും തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെ ശക്തമായി തന്നെ നടക്കുകയാണ്. വലിയ വിവാദ വിഷയങ്ങൾ തന്നെയാണ് എല്ലാ മുന്നണികളും ഉന്നയിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് VS Ananthu ആയിരുന്നു.